നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായി? പൊട്ടി, നല്ല വൃത്തിക്ക് പൊട്ടി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അങ്ങനെയുള്ള കളിയായിരുന്നല്ലോ. ഓൺ ടാർഗറ്റിലേക്ക് ഷോട്ട് എടുക്കാൻ പോലും ബുദ്ധിമുട്ടിയ ഒരു കളി. ജീസസ് ഹിമെനെസിന് എന്താ പറ്റിയത്? ഒന്നും പറ്റിയിട്ടില്ലെന്നേ. പുവർ ടാക്ടിക്സ്, അദ്ദേഹത്തിന് ബോൾ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഗോവ കൃത്യമായിട്ട് Blasters ഇൻ്റെ മേലെ ആധിപത്യം പുലർത്തി. അവർ രണ്ട് ഗോളടിച്ച് അവർ പാട്ടും പാടി ജയിച്ചു പോയി. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ മറ്റേതെടുക്കല്ലേ, മാത്തമാറ്റിക്കലി ഇപ്പോഴും സാധ്യതയുണ്ട്, റിയലിസ്റ്റിക്കലി സാധ്യത ഇല്ലെങ്കിലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് കണക്കൂട്ടിയിരിക്കുക എന്നല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വീണ്ടും തെളിയുകയാണ്. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ കളിയിൽ സംഭവിച്ചിരിക്കുന്നത്. വിജയിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും ഒരു ചെറിയ സാധ്യത. പക്ഷേ ഒരു തരത്തിലും അതിനുള്ളൊരു ഇൻറ്റൻഷൻ ടീം കാണിക്കുന്നുണ്ടായിരുന്നോ എന്ന് ഇന്ന് സംശയമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ നന്നായി കളിച്ച ടീമാണ്. പക്ഷേ ഇന്നത്തെ കളി കാണുമ്പോൾ വലിയ നിരാശയുണ്ട്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതം. രണ്ടാം പകുതിയിൽ ഐഗർ ഗോഡക്സനയിലൂടെ നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ എഫ് സി ഗോവ ഗോളടിക്കുന്നു. എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ യാസിറിലൂടെ രണ്ടാമത്തെ ഗോളും വരുന്നു. ആ ഗോളടിച്ചിട്ട് യാസിറിൻ്റെ ഒരു കിടപ്പുണ്ട് ആ കേരള Blasters ഇൻ്റെ ഗോൾ വലയത്തിന് ആ പോസ്റ്റിനോടൊക്കെ ചേർന്നുകൊണ്ട്. നേരത്തെയും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാഴ്ച. ഗോളടിച്ച ഗോഡക്സന, ഈ ഗോളിന് അസിസ്റ്റ് കൊടുത്ത ഗോറക്സന. ഒടുവിൽ എഫ് സി ഗോവൻ താരത്തിന് ചെറിയ പരിക്കിൻ്റെ ആശങ്ക, അത് എല്ലാ ആരാധകരെയും അല്ലെങ്കിൽ ഗ്രൗണ്ടിലുള്ള എല്ലാവരെയും ഒന്ന് ആശങ്കയിൽ ആഴ്ത്തിയതാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നപ്പോൾ ഒരാശ്വാസം. ഇതൊക്കെയാണ് ഇന്നിപ്പോൾ കളിയിലുണ്ടായിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് കളിയെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. വല്ലാത്തൊരു സ്ഥിതിവിശേഷം. രണ്ട് പൂജ്യത്തിന് Blasters പൊട്ടി. ഇനിയും വേണമെങ്കിൽ മറ്റേതെടുക്കാമെന്ന് മാത്രം, അതിനി പറയുന്നില്ല. പത്ത് കളികളിൽ നിന്ന് ഇരുപത്തിനാല് പത്ത് ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് പത്താം സ്ഥാനത്താണ് ഇപ്പോൾ Blasters ഉള്ളത് എന്നൊന്ന് വെറുതെ ഓർമ്മപ്പെടുത്തുന്നു. എഫ് സി ഗോവ ഇരുപത്തൊന്ന് കളികൾ നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. Blasters പൊട്ടി തകർന്ന് നല്ല വൃത്തിക്ക് തോറ്റ് ഇനി ഗോവയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിപ്പോരാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും വരാം.